ഹായ്, അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആക്ച്വലി ഒരു ഇൻട്രോ രാവിലെ എടുത്തതാണ്. ഞാൻ നിങ്ങളത് കാണിക്കാം, ഇതിന്റെ ലാസ്റ്റ് ബ്ലൂപ്പർ ആയിട്ട് ഇടാം കേട്ടോ. കാരണം ഞാൻ എടുത്തു കഴിഞ്ഞ് ഞാൻ കണ്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഈശ്വരാ ഇതെന്താ അവസ്ഥ എന്ന് വിചാരിച്ചിട്ട്. കാരണം അത് ഉറക്കത്തിൽ നിന്ന് ഞാൻ എണീച്ച വഴി എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു വോയിസിന്റെ ഒരു എന്താ പറയാ, നിങ്ങൾ കാണും, അത് ബ്ലൂപ്പർ ആയിട്ട് ഞാൻ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം. ഞാൻ മാത്രം ഞെട്ടിയാ പോരല്ലോ, നിങ്ങളും കൂടെ ഞെട്ടണ്ടേ. അപ്പൊ ഇന്നൊരു കുട്ടി വ്ളോഗ് ഞാൻ വരാൻ കാരണം എന്റെ കുട്ടീസിന്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് ട്വിൻസ് ആണ്. കുറെ പേർക്കൊക്കെ അറിയാം വീഡിയോ കാണുന്നത്. ഞാൻ അവരുടെ ഒരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് അവരുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട് അത് ഒരു ഇച്ചിരി വ്യൂസ് കയറി പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒട്ടുമിക്കവർക്കും അറിയാൻ തോന്നുന്നു, ട്വിൻസ് ആണ് അവര്, മോനും മോളുമാണ്. ഇന്ന് അവർക്ക് 7 വയസ്സ് തികയാണ്. എന്താ പറയാ, എനിക്ക് ഭയങ്കര ഒരു മിക്സഡ് ഇമോഷനിലാണ്. സന്തോഷവും സങ്കടവും എല്ലാം കൊണ്ടിങ്ങനെ മനസ്സ് നിറഞ്ഞിരിക്കാന്ന് പറയത്തില്ലേ, അതാണ് അവസ്ഥ. പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ രാവിലെ പറഞ്ഞു, രാവിലെ ഞാൻ ഇൻട്രോ എടുത്തിട്ട് അവരെ എണീപ്പിക്കുന്ന സ്കൂളിൽ വിടുന്നൊക്കെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിൽ ചെറിയൊരു വ്ളോഗായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവർ സ്കൂളിൽ നിന്ന് വന്നു ഈവനിങ്. ഇനിയിപ്പോ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടി ഒരു സെക്കൻഡ് ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെന്താ പറയാൻ വന്നത്, ഓക്കെ, ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ എനിക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, എന്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പോരെ, നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത് കണ്ടിട്ട് വരാം. രണ്ടുപേരും നല്ല ഉറക്കമാണ്, നമുക്കവരെ വിളിക്കാം. Happy birthday to you, happy birthday to you, happy birthday dear Anikutta, happy birthday to you. സ്കൂളിൽ പോകണ്ടേ? തങ്കക്കുടങ്ങൾ ഞങ്ങൾ മൈക്ക് പിടിക്കില്ലടാ. അയ്യോ, ഓക്കെ ഓക്കെ, നമുക്ക് പോയി ഡ്രസ് ചെയ്യാം. മുടിയൊക്കെ ഇട്ട് എന്ത് വേണം, അതൊരു കള്ളത്തരം. നമ്മുടെ കയ്യിലെ പൗഡർ ഡ്രസ് ഹായ് പറഞ്ഞോ ക്യാമറയില്?
ഹായ് പറഞ്ഞ.
എല്ലാവരുടെ പറ ഞങ്ങളെ ബ്ലെസ് ചെയ്യണമെന്ന്
ഫസ്റ്റ്
പറ. എല്ലാവരുടെ ഞങ്ങളെ ബ്ലെസ് ചെയ്യണം എന്ന് പറയാം. എങ്ങനെ പറയണേ? ബ്ലെസ് ചെയ്യണം എന്ന് പറഞ്ഞാ മതി. ഞങ്ങളെ ബ്ലെസ് ചെയ്യണം.
Bless me.
അതുപോലെ നിന്നിട്ട് പറ.
Bless me.
ആ ഓക്കെ, വെരി ഗുഡ്. അയ്യോ, വേണ്ട വേണ്ട, അതൊരു മാച്ചില്ല. അത് താഴെ കൊണ്ട് വെക്കാം.
Go put it downstairs. Pink.
I'm going to watch them.
Watch വേണ്ട, വാച്ച് ഒട്ടും മാച്ചല്ല.
Oh,
വള ആ സെയിം വള കളർ വള മേടിക്കാം.
ഇത് വണ്ടി.
അതൊന്നും ഇല്ല ഇല്ല. വാ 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 വാ. പിങ്ക് ഇട്ട് അറിയില്ല മോളെ, പിങ്ക് ഭയങ്കര ലൈറ്റ് ആയി പോയി. ഈ ഒരു കളർ വെക്കാം.
ഏത്? അത് കുഴപ്പമില്ല.
പർപ്പിൾ അല്ല, റെഡ്.
പിന്നെ ഏത്?
അല്ലെങ്കിൽ പിങ്ക് വെച്ച് കഴിയുമ്പോഴേ അറിയില്ല ഫേസിൽ. Bye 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 bye. Hair കേട്ടോ. അമ്മൂന് ഇങ്ങനെ ഹെയർ കെട്ടുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ് അമ്മൂന്. ഇപ്പൊ സ്കൂളിൽ ഇപ്പൊ സ്ഥിരം ഇങ്ങനെ കെട്ടുന്നത്. ഇവർക്ക് അങ്ങനെ രണ്ട് സൈഡും എന്താ പറയാ പിന്നിട്ട് ഇടണമെന്നോ അല്ലെങ്കിൽ പോണിറ്റൈൽ കെട്ടണമെന്നോ അങ്ങനെയൊന്നുമില്ല ഇത് ഈ സ്കൂളിൽ. അപ്പൊ ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ കെട്ടാനാണ് ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ ആയിട്ട് ഇങ്ങനെ തന്നെ കെട്ടി കൊടുക്കാം അല്ലെ. അടങ്ങിയിരുന്നില്ലെങ്കിൽ നല്ല രീതി വരത്തില്ല കേട്ടോ മുടി. ഡാൻസ് കളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ മുടി തോന്നി വഴിക്ക് പോകും. നോക്കട്ടെ, ഇത് വെച്ച്. ഈ ഒരു സൈഡ് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നോ അതെനിക്ക് തോന്നണതാണോ? ഇല്ലെന്ന് തോന്നണല്ലേ. ഇതാണ് അമ്മൂസിന്റെ ബർത്ത്ഡേ ഡ്രസ്സ്. അങ്ങനെ രണ്ടുപേരും എന്താ സ്കൂളിൽ പോകാൻ ഇറങ്ങി. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വാൻ വരുന്നത്. 8:45 9 മണിക്കകത്ത് വാൻ വരും. അപ്പം ഭയങ്കര ത്രില്ലിലാണെന്ന്. അപ്പൊ കുട്ടീസിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. രണ്ടുപേർക്കും പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചെറുപയറിന്റെ ഒരു പായസം വെക്കാന്ന് വിചാരിക്കുകയാണ്. അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ പിള്ളേർ വരാൻ സമയമായി. സ്കൂളിൽ 4 മണിയൊക്കെ ആകുമ്പോൾ എത്തും. സ്കൂളിലെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിന്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവർ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ നമ്മളെ വ്ളോഗ് ഇത് ഞാൻ ചെറിയ വ്ളോഗായിട്ട് ഞാൻ ബർത്ത്ഡേ വ്ളോഗ് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. അതിൽ ഞാൻ കൊടുത്തേക്കാം ഫോട്ടോസും കാര്യങ്ങളെല്ലാം. അപ്പൊ നമുക്ക് പായസം വെക്കാൻ പോയാലോ? പോരെ. ചൂടായി കിടക്കുന്ന നെയ്യിലേക്ക് ചെറുപയർ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുമായിരുന്നു. ചെറുപയർ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ചൂടായ നെയ്യിലേക്ക് അതിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ എന്താ പറയാ, നെയ്യിൽ കിടന്ന് നല്ലപോലെ അതൊന്ന് ഇതായി വരണ്ട് വരണം കേട്ടോ. അപ്പൊ തേങ്ങ നമ്മളെ സോറി തേങ്ങാപ്പാലല്ല, ശർക്കര ഉരുക്കിയത് അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും അത് നല്ലപോലെ ആ മറ്റേ എന്താ ശർക്കര ഉരുക്കിയതും നമ്മുടെ പയറുപരിപ്പും കൂടെ നല്ലപോലെ മിക്സ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണം. തേങ്ങാപ്പാലും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഏകദേശം രണ്ടും കൂടെ മിക്സായി വന്നിട്ടുണ്ട്.
കുറച്ചും കൂടെ അമ്മ ഇത് ഒഴിച്ചു കൊടുത്തു, പാനി, ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇച്ചിരി മധുരം പോരാന്ന് തോന്നി, അങ്ങനെ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് മൂന്നാം പാല് കുറച്ച് ആദ്യം കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താണ് അമ്മ, ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തു. ഇതിപ്പോ രണ്ടാം പാല് ഒഴിച്ചു. ഏലക്ക പഞ്ചസാരയും കൂടെ കുറച്ച്, അത് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടത്. നല്ലപോലെ കല്ലിൽ വെച്ച് പൊടിച്ചെടുത്ത് അതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിപ്പോ ഒന്നാം പാൽ ഒഴിച്ചു. നെയ്യിലേക്ക് നമ്മൾ തേങ്ങ ചെറുതായിട്ട് നുറുക്കിയത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ നല്ലപോലെ വഴറ്റി എടുക്കുവാണ്. ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമ്മൾ പായസത്തിലേക്ക് ചേർക്കും. നല്ലപോലെ വഴറ്റി നല്ല കളറാകുമ്പോഴേക്കും, ബ്രൗൺ കളറാകുമ്പോഴേക്കും നമ്മൾ പായസത്തിലോട്ട് ചേർത്ത് ഇതാ കഴിഞ്ഞു. പായസം റെഡി. പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു. ഞാനിവിടെ കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്, ചെറിയൊരു കേക്ക് കട്ടിങ്, ഞാനും പിള്ളേരും അമ്മയും മാത്രമേ ഉള്ളൂ. അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആരും ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്ത് അത് കഴിഞ്ഞ് അവർ ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോയി. അവിടെ ചോക്ലേറ്റ്സ് പിള്ളേർക്കൊക്കെ കൊടുക്കണമായിരുന്നു. അങ്ങനെ കുട്ടികൾ ക്ലാസ്സിലോട്ട് പോയി. പിള്ളേരുടെ സന്തോഷം അതൊക്കെയാണല്ലോ. കേക്ക് കട്ട് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോവുക, ഫ്രണ്ട്സ് കൊടുക്കുക. ഇതാണ് സ്കൂളിൽ വാങ്ങിച്ച കേക്ക്. അവർ സ്കൂളിൽ അയച്ച ഫോട്ടോസ് ഇതാണ്. പിന്നെ ഇവിടുന്ന് രാവിലെ പോകാൻ സമയത്ത് അവർ ഇറങ്ങാൻ സമയത്ത് എടുത്ത ഫോട്ടോസൊക്കെയാണിത്. ഇത് വീട്ടിലേക്ക് വാങ്ങിച്ച കേക്കാണ്.
സൗണ്ടൊന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് എണീച്ചതുള്ളൂ. സൗണ്ടൊന്നും നോക്കില്ല, അല്ലെങ്കിൽ എന്റെ ബേസ് വോയിസ് ആണ്. ഇതും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും.